മുളകിട്ട മീൻ കറി അതും രുചിയിൽ ഒന്നാമൻ. കപ്പയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു മുളകിട്ട മീൻകറിയുടെ റെസിപ്പി ആയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ആ ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് ഞുറുക്കിയതും സവാള കൊത്തിയരിഞ്ഞ സവാളയും ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ പൊടികൾ ആഡ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ പൊടികൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് നമ്മൾ വിചാരിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാനിവിടെ മുളകിട്ട മീൻകറിക്കായിട്ട് എടുത്തിരിക്കുന്നത് ഇതേപോലെ ഒരു ചൂരമീനാണ്. ഏകദേശം ആവശ്യത്തിന് നല്ല സൈസുള്ള ഏകദേശം നല്ലൊരു വലിപ്പമുള്ളൊരു മീനായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചുവന്നുള്ളി ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂത്ത് വരുന്ന ഈ കൂട്ടിലേക്ക് വേണം നമ്മൾ പൊടികൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ. പൊടികൾ മൂത്ത് വരുന്ന മണം അതോ മൂക്കിലേക്ക് അടിച്ച് കയറുന്ന സമയത്ത് നമുക്ക് വടക്കംപുളി ഇട്ട് കൊടുക്കണം. ദേ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉലുവ പൊടിച്ചത്, ഇത്രയും പൊടികളാണ് നമ്മൾ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. വാട്ടി വന്നതിന് ശേഷം നമുക്ക് കൊടംപുളി വെള്ളത്തിലൊന്ന് അരമുക്കാൽ മണിക്കൂർ സോക്ക് ചെയ്ത കൊടംപുളി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോഴേക്ക് നല്ല മൂക്കിൽ മണം അടിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കൂട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ അരച്ച മിക്സ് നമുക്ക് ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓൺ ചെയ്തിട്ട് നമുക്ക് ഇനി കൊടംപുളി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ സോക്ക് ചെയ്ത് വെച്ച കുറച്ച് 7-8-10 അല്ലി കൊടംപുളി ഉണ്ട്, അത് സോക്ക് ചെയ്ത് ഒഴിച്ചു കൊടുത്തു. നമുക്ക് എത്രത്തോളം ചാറാണോ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെയുള്ള നല്ല മണമുള്ള കറിവേപ്പില ഏകദേശം 4-5 തണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച് നമ്മുടെ മീനിട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ഇത് അടച്ച് വെച്ചൊന്ന് പറ്റിച്ചെടുക്കുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ടുള്ള നാവിൽ വെള്ളം ഊറുന്ന രുചിയിൽ നമുക്ക് മീൻകറി റെഡിയാക്കി കിട്ടും. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു മീൻകറിയാണ് കേട്ടോ. ഒരു തട്ടിക്കൂട്ട് മീൻകറിയാണ്. എന്നാലും ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും നമുക്ക് പറയാൻ പറ്റില്ല, അത്ര രുചിയാണ്.
മീൻകറിയും കപ്പയും ഓഹ് ഒരു രക്ഷയില്ല, അടിപൊളി. പറയുമ്പം തന്നെ വായിൽ വെള്ളം ഊറുന്നു. കപ്പ കഴിക്കാനൊക്കെ പറ്റിയ അടിപൊളി ഒരു മീൻകറിയാണ് നമ്മുടെ മീൻകറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.